നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ കാണിക്കാൻ പോണത് ചക്കക്കുരു തോരനാണ് കേട്ടോ. ഇപ്പോൾ ചക്കക്കാലല്ലേ, ഇപ്പോൾ ചക്ക ചക്കയും ചക്കക്കുരുവൊക്കെ ഇഷ്ടമുള്ളവർ കുറേ പേരുണ്ടാവും. പക്ഷേ ചക്കക്കുരു ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. ആ ചക്കക്കുരു ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനൊരു തോരൻ വെച്ച് നോക്കുമോ, കൊടുത്തു നോക്കുമോ, അവർ എന്തായാലും ഈ തോരൻ കഴിക്കുന്നതായിരിക്കും. ചക്കക്കുരു ആണെന്ന് അവർക്ക് മനസ്സിലാവുകയില്ല. അപ്പോൾ നമുക്ക് ചക്കക്കുരു തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. ചക്കക്കുരു തോരന് വേണ്ടി നമ്മൾ ചക്ക ചുളയിന്ന് കുരു വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ കുരു നന്നാക്കി എടുക്കണം നമുക്ക് തോരന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തോല് കളയാനൊക്കെ വളരെ വിഷമമുള്ളൊരു പണിയാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഏറ്റവും മടിയുള്ളൊരു പണിയാണ് ഈ ചക്കക്കുരുവിൻ്റെ തോല് കളയുക. അപ്പോൾ എളുപ്പപ്പണിയായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഒരു കുക്കർ എടുക്കുക. ഈ നമ്മൾ ഉപ്പേരിക്ക് എടുത്ത അല്ലെങ്കിൽ തോരനെടുത്ത കുരു ചക്കക്കുരു മുഴുവൻ ആ കുക്കറിലേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് അത് വേവ വേവാനുള്ള മൂ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചക്കക്കുരു മൂടാവുന്ന വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്താ വെച്ചാൽ കുരുവിൻ്റെ ഉള്ളിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ കുക്കർ മൂടി വെച്ച് നമുക്ക് കുക്കർ ചക്കക്കുരു വേവിക്കാം. ഒരു മൂന്ന് വിസിൽ കഴിഞ്ഞ ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. കുക്കർ തുറന്നാൽ നല്ല ചക്കക്കുരു അടിപൊളിയായി വെന്തിട്ടുണ്ട്. ഇനി നമ്മളത് കുരു നമ്മളെ ഉരുളൻകിഴങ്ങൊക്കെ തോല് പൊളിക്കില്ലേ, അതേമാതിരി പൊളിച്ചാൽ വേഗം വരൂട്ട തോല്. നമുക്ക് എത്രയും വേഗം ചക്കക്കുരുവിന്ന് ചക്കക്കുരുവിന് തോലെടുക്കാൻ പറ്റും ഇങ്ങനെ കുക്കറിൽ വേവിച്ചാൽ. അങ്ങനെ തോലെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചക്കക്കുരു നല്ലോണം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ പാട കളയണ്ട, ഈ ചുമന്നൊരു പാടയുണ്ടല്ലോ അത് കളയണ്ട. നമുക്ക് ആ പ്ലാസ്റ്റിക് മാതിരിയുള്ള തോല് മാത്രമേ നമ്മൾ ഇതിന്ന് കളയണ്ടൂ. ബാക്കിയൊക്കെ ചക്കക്കുരുവിന് നല്ലതാണ്, വളരെ നല്ലതാണ് ആ ബ്രൗൺ കളറുള്ള തോല്. ഇപ്പോൾ കണ്ടോ, ഈ തോലാണ് നമുക്ക് വേണ്ട. ഇത് പക്ഷേ ഒരു തുണ്ടും കൂടി അതിൽ പെടാൻ പാടില്ല, വയറിന് നല്ലതല്ല കേട്ടോ, നമ്മുടെ വയറിന് നല്ലതല്ല, അത് ദഹിക്കില്ല. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് പൊടിച്ചു കൊണ്ടുവരണം. ഈ ചക്കക്കുരു ഒന്ന് പൊടിച്ചു കൊണ്ടുവരണം. ഇതാ ഞാൻ പൊടിച്ചു കൊണ്ടുവന്നത് ഞാൻ ഇടിക്കല്ലിൽ വെച്ചിട്ട് പൊടിച്ചതാണ്. നമുക്ക് മിക്സിയിൽ കൂടെ പൊടിക്കാം. ഇനി തോരന് വേണ്ടി ഒരു മുറി തേങ്ങ, പച്ചമുളക്, അതുമാതിരി വെളുത്തുള്ളി, കരുവേപ്പിൻ്റെ ഇല എല്ലാം ചതച്ച് കൊടുക്കണം കേട്ടോ. പച്ചമുളക് എല്ലാം ചതച്ചൊക്കെയാണ്, അരിയല്ല വേണ്ടത്. ചതച്ച അതിന് തനിയൊരു സ്വാദാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനിയിപ്പോൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് സ്റ്റൗ കത്തിച്ച് കടുക് വറുത്തിട്ടുണ്ട്. കടുകിലേക്ക് നമുക്ക് നാല് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഗ്യാസാന്ന് വിചാരിക്കണവരുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾക്ക് കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ഉള്ളി ചതച്ചതാണ്. ഇതൊക്കെ ചതയ്ക്കാണ് കേട്ടോ ഏറ്റവും നല്ലത്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ചതച്ചതാണ്. നമുക്ക് എരിവ് കൂടുതൽ വേണമെച്ചാൽ ഉണക്കമുളകും വറുത്തിടാം, അതിൻ്റെ കൂടെ ഇടാം, ഇല്ലെങ്കിൽ മുളകും പൊടി ഇടാം. ഇത് തോരനല്ലേ, മുളകും പൊടി ഇടാൻ നല്ലതല്ല. പിന്നെ കരുവേപ്പില അത്യാവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നമുക്ക് എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉള്ളി ഒന്ന് മൂക്കട്ടെ, ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ കൂടി പച്ചമുളകൊക്കെ കൂടി ഒന്ന് മൂക്കട്ടെ. വെളുത്തുള്ളി മൂത്തുണ്ട്, അല്ലെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആ പച്ചവാസന പോകുന്ന വരെ ആ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ ചിരകി വെച്ച അരമുറി തേങ്ങയാണ്, ആ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ നല്ലോണം ഇട്ട് കഴിഞ്ഞാൽ ഒരു തനിയെ സ്വാദാണ് കേട്ടോ. അപ്പോൾ ആ തേങ്ങ നമുക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് അതും ഇനി ഒന്നും കൂടി നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ കൂടി കിടന്നിട്ട് ആ തേങ്ങ വഴണ്ടുമ്പോൾ ഒരു നല്ലൊരു മണം വരും. നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ ഇളക്കി കൊടുക്കാം. അപ്പോൾ അപ്പോൾ എല്ലാ ആ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടി, മുളകും ഇല്ല മുളകൊക്കെ അതിലേക്ക് പിടിക്കും. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല സ്വാദുള്ള ഉപ്പ് തോരനാണ് കേട്ടോ ഇത്. ഇത് ഒരിക്കലെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കി നോക്കൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം നല്ലോണം. ചക്കക്കുരുവിലെ കുറച്ച് ഉപ്പിട്ടിട്ടാണ് നമ്മൾ വേവിച്ചേക്കണത്. ഇപ്പം നമ്മൾ അതിൻ്റെ കുറവായിട്ടാണ് മറ്റേ മസാലയിൽ ഇട്ടിക്കണത് ഉപ്പ്. അപ്പോൾ ഇത് രണ്ടും കൂടി ഇതെല്ലാം കൂടി നല്ലോണം വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കാം. നല്ല അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സ്വാദാണ് കേട്ടോ ഇത്. ചക്കക്കുരു കഴിക്കാത്തവരും ഇങ്ങനെ തോരൻ ഉണ്ടാക്കി കൊടുത്താൽ കഴിച്ചോളും. ഇത് ചക്കക്കുരുവാന്ന് മനസ്സിലാവുകയില്ല അവർക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ചക്കക്കാലാണ്, ചക്കക്കുരു കിട്ടുന്ന സമയമാണ്. എല്ലാവരും ചക്കക്കുരു തോരൻ ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരൊക്കെ ഇതൊക്കെ ഉണ്ടാക്കിക്കണമെന്ന് ഒരു ഒരു അഭിപ്രായം പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.